തളർന്ന ശരീരത്തിലെ തളരാത്ത മനസ്സുമായി കുട നിർമ്മാണവും പേപ്പർ പേന നിർമ്മാണവുമൊക്കെയായി ചെറിയ വരുമാനം കണ്ടെത്തുകയാണ് മലയോര മേഖലയിലെ ഒരുപറ്റം ഭിന്നശേഷിക്കാർ. കുടകളും പേനകളും നിർമ്മിക്കുക മാത്രമല്ല, ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാനും ഇവർ ഒരുക്കമാണ്.
ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ തളർന്നിരിക്കുന്നതിന് പകരം ആത്മവിശ്വാസത്തോടെ വിധിയോട് പൊരുതുകയാണ് മുക്കം ചേന്ദമംഗല്ലൂർ സ്വദേശി ഷമീർ, കൂടരഞ്ഞി സ്വദേശി അജി, ഓമശ്ശേരി വെളിമണ്ണ സ്വദേശി രതീഷ് ഉൾപ്പെടെയുള്ളവർ. വർഷങ്ങളായി വീൽചെയറിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവരുടെ മനസ്സിൽ തോന്നിയ ചെറിയ ഒരാശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയ ഭിന്നശേഷിക്കാരെ കൂട്ടുപിടിച്ച് ഒരു ടീമിൻ്റെ നേതൃത്വത്തിൽ കുടനിർമ്മാണം വ്യാപകമാക്കാൻ തീരുമാനിച്ചത്. മലയോര മേഖലയിലെ മുക്കം, കൂടരഞ്ഞി, കാരശ്ശേരി, ഓമശ്ശേരി പഞ്ചായത്തുകളിലെ ആളുകളാണിപ്പോൾ ഈ ടീമിലുള്ളത്. വരും വർഷങ്ങളിൽ ഒരുപാട് ആളുകളെ ഇത്തരത്തിൽ ചേർക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. കുട്ടികളുടെ കളർ കുടകൾ തുടങ്ങി മൂന്ന് മടക്ക്, അഞ്ച് മടക്ക് കുടകൾ, നാനോ കുടകൾ, കാലൻ കുടകൾ, വലിയ ഗോൾഫ് കുടകൾ തുടങ്ങി എല്ലാവിധ കുടകളും പ്രമുഖ കമ്പനികളുടെ കുടകളുടെ അതേ ഗുണമേന്മയിൽ തന്നെയാണ് തങ്ങൾ നിർമ്മിച്ചു നൽകുന്നതെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ, ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾ ചേർന്ന് ഒരു സ്വയം തൊഴിൽ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. കുട നിർമ്മാണം, പേപ്പർ പേന അതൊക്കെയാണ് അതിൽ വരുന്നത്. അത് ഓമശ്ശേരി, കൂടരഞ്ഞി, അതുപോലെ തന്നെ മുക്കം, ആനയാംകുന്ന് ആ ഏരിയകളിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ടുള്ള ഒരു സംരംഭമാണ്. അപ്പോൾ ഞങ്ങളൊരു ഉപജീവന മാർഗവും കൂടിയാണിത്. മറ്റു തൊഴിലുകളൊന്നും ചെയ്യാൻ പറ്റാതെ കിടപ്പിലായി പോയ, വീൽ ചെയറിലായി പോയ ഒട്ടനവധി സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് ചെയ്യുന്നൊരു ഉൽപ്പന്നം കൂടിയാണ്. അപ്പോൾ നിങ്ങളേതായാലും ഒരു കുട വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് നല്ല ക്വാളിറ്റിയുള്ള കുടയാണ് ഉറപ്പ് വരുത്തിയിട്ട് ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്കതൊരു വലിയ ഉപകാരമായിരിക്കും.
ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ് കുടകളുടെ വില വരുന്നത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് നൽകാനും സൗകര്യമുണ്ട്. കോഴിക്കോട് നിന്നാണ് നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ എടുക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ സ്ഥലത്ത് നിന്നും നിർമ്മിച്ച് റിപ്പോർട്ട് ചെയ്യും. ടീമിലെ ആളുകൾക്ക് ഓരോരോ ഡ്യൂട്ടിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഫോൺ എടുക്കൽ, ഓർഡർ സ്വീകരിക്കൽ, മാർക്കറ്റിംഗ്, കൊറിയർ ചെയ്യൽ തുടങ്ങി എല്ലാവിധ ജോലികളും ചെയ്യുന്നതും ഇവർ തന്നെയാണ്.
നമുക്ക് ത്രീ ഫോൾഡ് ഉണ്ട്, ടു ഫോൾഡ് ഉണ്ട്, കാലങ്ങളുണ്ട്, കുട്ടികളുടെ കുടയുണ്ട്, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിലുപരി ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഏത് സൈസ് കുട വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി നമ്മൾ ആവശ്യക്കാർക്ക് കൊറിയർ മുഖാന്തരം അല്ലെങ്കിൽ പോസ്റ്റിൽ അല്ലെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിക്കുള്ള കുടകൾ ഞങ്ങൾ അനേകം കുടകൾ ഉണ്ടാക്കുന്നുണ്ട്. വളരെ മിതമായ പിന്നെ പൈസയേ ഉള്ളൂ.
ഇരുന്നൂറ്റി അമ്പത് മുതൽ അറുന്നൂറ് രൂപയുടെ വരെയുള്ള കുടകളൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കുണ്ട്. ഞങ്ങൾക്ക് ആകെ ഇതൊരു വരുമാനമുള്ള എല്ലാവരും മേടിച്ച് സഹായിക്കുക.
മറ്റൊരു ജോലി ചെയ്യാൻ സാധിക്കാത്ത ഇവർ വീൽചെയറിൽ ഇരുന്നു കൊണ്ട് നിർമ്മിക്കുന്ന കുടകളാണിത്. ഒരു കുടയെങ്കിലും വാങ്ങി ഈ ഭിന്നശേഷിക്കാരെ ഒന്ന് സഹായിക്കാൻ താല്പര്യമുള്ളവർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്താറ് പതിനേഴ് അൻപത്തിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഈ ടീമിലുള്ളവർക്കത് വലിയ ആശ്വാസമായി മാറും. ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.